കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന കന്യകമറയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരുതമാവുന്ന കൈകളും ഉള്ള മാതാവ് എൻ്റെ ജീവിതത്തിലെ കുതുക്കുകളെ നിൻ്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിൻ്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുതുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവ് നിൻ്റെ കൃപയാലും നിൻ്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിൻ്റെ മത്സ്യ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ ഇവിടെ ആവശ്യം പറയുക ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നുമായി അഴിച്ചു കളയണമേ ഇന്നോളം ജെൽസലം വചന കൂടാതെ വന്നിട്ടുള്ള എല്ലാ കുടുംബങ്ങളുടെയും ബന്ധന കുരുക്കുകളായിരിക്കണമേമാതാവ് എന്നെ വഴി നടത്തന്മേ സംരക്ഷിക്കണമേ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങടെ നാമം കുച്ഛമാകന്മേ അങ്ങടെ രാജ്യം വചനന്മേ അങ്ങടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിനുമാകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നന്മേ ഞങ്ങളോട് തെറ്റുചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിരുമന്ധനം ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നന്മേ സ്വസ്തി കഥാവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെടലാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു വച്ചുതുമേ തമ്പുരാൻ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തപുരാൻ ഡബോഴിച്ചുള്ള ആ